കോഴിക്കോട് കരുവന്നൂർ കുന്ദമംഗലം ക്ഷേത്രം സാംസ്കാരിക പൈതൃക സംരക്ഷണത്തിനുള്ള യുനെസ്കോ പുരസ്കാര നിറവിൽ.
നടുവണ്ണൂരിനടുത്ത് കരുവണ്ണൂർ കുന്നമംഗലം ഭഗവതി ക്ഷേത്രത്തിലെ കർണികാര നമസ്കാര മണ്ഡപത്തിന് സാംസ്കാരിക പൈതൃക സംരക്ഷണത്തിനുള്ള യുനെസ്കോ പുരസ്കാരം. 1000 വർഷത്തിലധികം പഴക്കമുണ്ടെന്ന് കരുതപ്പെടുന്ന ക്ഷേത്രത്തിലെ കർണികാര മണ്ഡപം കാലപ്പഴക്കത്താൽ ജീർണിച്ച് വീഴുന്ന സ്ഥിതിയിലായിരുന്നു. ഇത് പൂർണ്ണമായും പൊളിച്ചുമാറ്റി തച്ചുശാസ്ത്ര പൈതൃകം സംരക്ഷിച്ചുകൊണ്ട് നേരത്തെയുണ്ടായിരുന്ന അതേ രീതിയിൽ പുതുക്കിപ്പണിതു. ഇതാണ് പുരസ്കാരത്തിന് അർഹമാക്കിയത്. ദാരുവിൽ തീർത്ത 16 കൽമണ്ഡപത്തിന്റെ കാലുകൾ മണ്ണിൽ ഉറപ്പിക്കാതെ വെറുതെ വച്ച രീതിയിലാണെന്നതാണ് പ്രത്യേകത. ആദ്യ മണ്ഡപവും ഇതേ രീതിയിലായിരുന്നു. ചെങ്കല്ലുകൊണ്ടാണ് തറ പണിതത്. കുളിർമാവിന്റെ ഇലയും കുമ്മായവും ഇടിച്ചു ചേർത്തതിലേക്ക് മണലും ചേർത്ത് കുഴമ്പ് പരുവത്തിലാക്കിയ മിശ്രിതമാണ് സിമന്റിന് പകരം ഉപയോഗിച്ചത്. മണ്ണിട്ട നിലം ചാണകം മെഴുകിയാണ് ഒരുക്കിയിരിക്കുന്നത്. നിലത്തിന്റെ നാലരികുകളിലായി കരിങ്കൽ പലക പതിച്ചിട്ടുണ്ട്. മുൻപുണ്ടായിരുന്ന മണ്ഡപത്തിലെ പൊട്ടിപ്പോയ കരിങ്കല്ലുകൾ മാത്രമാണ് മാറ്റിയത്. ശ്രീകോവിലിന് മുന്നിലായി വരുന്ന ഭാഗത്ത് പതിച്ച കരിങ്കല്ലിൽ ഒരു ചതുരംഗക്കളം കൊത്തിവച്ചിട്ടുണ്ട്. ഇത് മുൻ മണ്ഡപത്തെ അതുപോലെ മാറ്റിവെക്കുകയായിരുന്നു. ക്ഷേത്ര കമ്മിറ്റി ട്രഷറർ ജയരാജൻ ചീടത്തിൽ പറഞ്ഞു.
എൻ്റെ പേര് ജയരാജൻ. ഞാൻ ഈ അമ്പല കമ്മിറ്റീൻ്റെ ട്രഷററാണ്. ഞങ്ങൾ അമ്പല കമ്മിറ്റി തീരുമാനപ്രകാരമാണ് ഇത് പഴമ നിലനിർത്തിക്കൊണ്ട് തന്നെ ചെയ്യാൻ തീരുമാനിച്ചത്. അതിന് മരമാണ് ഉപയോഗിച്ചത്. മരമല്ലെങ്കിൽ കരിങ്കല്ലായിരുന്നു വേണ്ടത്. ഇതിനുപയോഗിച്ചിരിക്കുന്നത് സിമെൻറ്റ് ഉപയോഗിച്ചിട്ടില്ല. കുളിർമാവിൻ്റെ ഇലയും കുമ്മായവും മണലും കൂടി ചേർത്ത് മിശ്രിതമാണ് ഇതിന് തേച്ചത്. അതുപോലെ പോളിഷ് ഉപയോഗിച്ചിട്ടില്ല. അതിന് പകരം ഒരു മരുന്നിൻ്റെ കൂട്ടാണ് പോളിഷിന് പകരം ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിനെ നമുക്ക് സഹായിച്ചത് നല്ല നല്ല നാട്ടുകാരും ഭക്തജനങ്ങളും പിന്നെ അതുപോലെ തന്നെ ആർപ്പോ എന്ന് പറഞ്ഞ ഒരു കമ്പനിയും കൂടി നമുക്ക് സഹായിച്ചിട്ടുണ്ട്.
മണ്ഡപത്തിന്റെ 12 ചെറിയ കാലുകളും 4 വലിയ കാലുകളും പണിതത് വേങ്ങ മരത്തിലാണ്. ഒട്ടേറെ പ്രാചീന ക്ഷേത്രങ്ങൾ പുതുക്കി പണിതിട്ടുള്ള ചിത്രേഷ് ആചാരിയും സംഘവുമാണ് മണ്ഡപം നിർമ്മിച്ചത്. 9 പണിക്കാർ ചേർന്ന് 2 മാസത്തിനുള്ളിൽ പണി പൂർത്തിയാക്കി. 40 ലക്ഷത്തോളം രൂപയാണ് ചെലവിട്ടത്. ഇതിനു മുമ്പ് ഗുരുവായൂർ ക്ഷേത്രത്തിനും തൃശൂർ വടക്കുന്നാഥ ക്ഷേത്രത്തിലെ പുനരുദ്ധാരണ പ്രവൃത്തികൾക്കുമാണ് ഈ പുരസ്കാരം കേരളത്തിലെത്തിയത്.
വിവേക് സാഗ്നി എന്ന് പറഞ്ഞ ഒരാളുടെ സഹായം, ധനസഹായമാണ് നമുക്ക് കിട്ടിയിട്ടുണ്ട്.
എൻ്റെ പേര് സുരേഷ് കരുവണ്ണൂർ തന്നെയാണ്. ഈ നാടിൻ്റെ അഭിമാനമായിട്ടാണ് ഈ കരുവണ്ണൂർ കുന്ദമംഗലം ഭഗവതി ക്ഷേത്രത്തിനെ ഇപ്പം എല്ലാവരും കാണുന്നത്. ഈ ഒരു അമ്പലത്തിൽ മാത്രം പഴയ ഈ ഒരു ഇതിൽ വെച്ചിട്ട് നമസ്കാര മണ്ഡപത്തിൻ്റെ നിലം പോലും ചാണകം മെഴുകിയിട്ടാണ് ഇപ്പോഴും നിലനിർത്തി കൊണ്ടുപോകുന്നത്. അതിൻ്റേതായൊരു തനതായ കാര്യങ്ങളെ പറ്റിയാണ് എനിക്ക് ഇവിടെ പറയാനുള്ളത്. ഈ നാട്ടുകാർ തന്നെ വലിയൊരു ആഹ്ലാദം സന്തോഷത്തിലാണ്.
ക്യാമറാമാൻ രാകേഷ് ഐക്കനോടൊപ്പം CD Saleem Kumar, Doordarshan news, Kozhikode.